ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഇംപീച്ച്മെൻറ്റ് അഥവാ കുറ്റവിചാരണയ്ക്ക് വിധേയനായ ആൾ ഇന്ത്യക്കാരനല്ല. വിചാരണ നടന്നത് ഇന്ത്യയിലുമല്ല. വിചാരണ നടന്നത് ബ്രിട്ടീഷ് പാർലമെൻറ്റിലാണ്. വിചാരണയ്ക്ക് വിധേയനായ ആൾ ഇന്ത്യയുടെ ആദ്യത്തെ ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഗവർണർ ജനറലായിരുന്ന വാറൻ ഹേസ്റ്റിങ്സാണ്. വാറൻ ഹേസ്റ്റിങ്സ് 1732-ൽ ഇംഗ്ലണ്ടിൽ ജനിച്ചു. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ ഒരു ക്ലർക്കായി അദ്ദേഹം തന്റെ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. ക്രമേണ പടിപടിയായി ഉയർന്ന് തന്റെ 40-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഇന്ത്യയുടെ ആദ്യത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറലായി അധികാരമേറ്റു. അന്ന് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആസ്ഥാനം കൽക്കട്ടയിലായിരുന്നു. കൽക്കട്ടയിൽ 1772 മുതൽ 1785 വരെ ഏകദേശം 13 വർഷം അദ്ദേഹം അധികാരത്തിൽ തുടർന്നു. അദ്ദേഹത്തിന്റെ ഭരണശേഷം ഇംഗ്ലണ്ടിൽ തിരിച്ചെത്തിയ വാറൻ ഹേസ്റ്റിങ്സിനെ കെടുകാര്യസ്ഥത, അധികാര ദുർവിനിയോഗം, ബലം പ്രയോഗിച്ച് പണം വസൂലാക്കൽ മുതലായ കുറ്റങ്ങൾക്ക് ബ്രിട്ടീഷ് പാർലമെൻറ്റ് ഇംപീച്ച്മെൻറ്റ് അഥവാ കുറ്റവിചാരണയ്ക്ക് വിധേയനാക്കി. എഡ്മണ്ട് ബർക്ക് എന്ന പാർലമെൻറ്റേറിയനാണ് ഇദ്ദേഹത്തിനെതിരായിട്ട് ശക്തിയുക്തം വാദമുഖങ്ങൾ ഉന്നയിച്ചത്. ഇംപീച്ച്മെൻറ്റ് ഏകദേശം 8 വർഷം നീണ്ടുപോയി. ഇംപീച്ച്മെൻറ്റിന് അവസാനം ബ്രിട്ടീഷ് പാർലമെൻറ്റ് ഇദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി. ഇന്ത്യൻ സംസ്കാരത്തോടും തത്വചിന്തയോടും വളരെ ആഭിമുഖ്യം പുലർത്തിയിരുന്ന ആളായിരുന്നു വാറൻ ഹേസ്റ്റിങ്സ്. ചാൾസ് വിൽക്കിൻസൺ എഴുതിയ ഭഗവത്ഗീതയുടെ ഇംഗ്ലീഷ് പരിഭാഷയ്ക്ക് ആമുഖമെഴുതിയത് വാറൻ ഹേസ്റ്റിങ്സാണ്. അദ്ദേഹം തന്റെ 86-ാമത്തെ വയസ്സിൽ ഇംഗ്ലണ്ടിൽ വെച്ച് മരിക്കുകയാണ് ഉണ്ടായത്.